പെടുത്തി കൊടുക്കാം. Please come.
Please, ജാസ്മിനോടൊപ്പം അവിടെ ഉണ്ടായിരുന്ന രണ്ടുപേരാണ്.
ജാസ്മിനോടൊപ്പം ആടിയും പാടിയും മിണ്ടാതിരുന്നും ചീത്ത പറഞ്ഞൊക്കെ രണ്ട് വ്യക്തികളാണ്. അപ്പോ അവരുടെ ആ ഒരു ആക്ടിലൂടെ നിങ്ങൾക്ക്.
നമ്മൾ mic.
ഞാൻ തട്ടിമുട്ടി റോഡിൽ നടക്കുന്ന ജാ- ജാൻമണി അല്ല കേട്ടോ.
സി, നിങ്ങൾ എല്ലാവരും വന്നിരിക്കണം ജാസ്മിനെ കാണാൻ, എനിക്കറിയാം. ബട്ട് ഇവിടെ ജാസ്മിൻ പോകുന്ന നല്ല ഭംഗിയുണ്ട് എന്ന് വിചാരിച്ച നോറ ഭംഗിയില്ലാന്നാണ് അതിന്റെ അർത്ഥം? അല്ല, ഇവൾക്ക് ഇൻസെക്യൂരിറ്റി ആണ്. അതുപോലല്ല നോറ. പിന്നെ നിങ്ങൾക്ക് മൊയന്തകളാണോ? അല്ല, എനിക്കറിയാൻ ചോദിക്കാണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇവിടെ ബിഗ് ബോസിൽ വന്നിട്ടുള്ളത് കരയാനല്ല. പിന്നെ എല്ലാവരും കൂടി പറയാൻ നോറ കരയണ് കരയണ്. ഞാൻ സത്യം പറയും കരയാറില്ല ഗുയ്സ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാൻ നോറ ബുസ്കാരാണ്. I have identity, but some of you guys are saying that I have no identity. എനിക്ക് പറയാൻ പറ്റില്ല ഗൈസ്. പിന്നെ ഒരു കാര്യം, ജാസ്മിൻ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഉണ്ടോ? അപ്പൊ നിങ്ങൾ നോറക്ക് നിങ്ങൾ ഇഷ്ടമല്ല, നോറ നിങ്ങൾക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ലേ? സി ഗൈസ്, എനിക്ക് കരച്ചിലൊന്നും വരുന്നില്ല. സി, നിങ്ങൾ പിന്നെയും പിന്നെ ഇതിന്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമില്ല. ജാസ്മിൻ എനിക്കും ഇഷ്ടമാണ്, ബട്ട് ബിഗ് ബോസിലേക്ക് പോകുമ്പോ നമ്മൾ അങ്ങനെയാണ് നിൽക്കാനായിട്ട്. ഓക്കെ, എന്റെ കൈയൊക്കെ വരക്കുന്നുണ്ട്.
നോറ, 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 നീ എന്താക്ക?
അത് നോറ
നീ എന്താ ഇന്നേ?
സി, ഇവർക്ക് നാളെ മഴ നിലവല്ല സംസാരിച്ച് എങ്ങനെയെന്ന് അറിയില്ല. പിന്നെ എന്റെ ഈ സ്പേസിൽ വന്നിട്ട് ഇടപെടേണ്ട കാര്യം ഇല്ല.
എനിക്ക് പറ്റൂല, എനിക്ക് ഇവിടെ തുടരാൻ പറ്റൂല ചേച്ചി, എനിക്ക് പറ്റൂല.
ബിഗ് ബോസ് ഇവരെ വീട്ടിൽ നിന്ന് പുറത്താക്കണം.
ഇത് തേർഡ് ക്ലാസ് തേർഡ് ക്ലാസ് പീപ്പിളിന്റെ കൂടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. ഞാൻ ടൂ തൗസൻഡ് സിക്സ് മുതൽ ബിസിനസ് ക്ലാസ്സിൽ ഫ്ലൈ ചെയ്യുന്ന ആളാ, അറിയാവോ? സി തേർഡ് ക്ലാസ് പറ്റത്തില്ല ചേച്ചി, എനിക്ക് പ- എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല. മീഡിയയുടെ മുന്നിൽ ഞാൻ വലിച്ചു കയറും നിന്നെ, മീഡിയയുടെ മുന്നിൽ വലിച്ചു കയറും, മീഡിയയുടെ മുന്നിൽ.
ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് പോണം. ബിഗ് ബോസ്, എന്റെ എനിക്ക് എന്താ ചെയ്യുന്നത് അറിയില്ല. ബിഗ് ബോസ്, ഇവര് ഈ കുഞ്ഞു കുട്ടി, ഞാൻ ചെറിയ കുട്ടിയല്ല, എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യണത്, എനിക്കറിയില്ല ബിഗ് ബോസ്. പിന്നെ എനിക്ക് എന്തായാലും കൺഫെഷൻ റൂമിലേക്ക് പോയിട്ട് സംസാരിക്കണം. ഞാൻ ഇനി ഇവിടെ നിന്ന് എനിക്ക് വീട്ടിൽ പോകണം ബിഗ് ബോസ്. പിന്നെ ജാസ്മിൻ അവളെ മതി, എല്ലാവർക്കും അവളെ തന്നെ മതി, എന്നെ വേണ്ട. പിന്നെ ഞാൻ ഇങ്ങനെ തന്നെ പറയുമ്പോ എന്ത് ചെയ്യാനാ? അപ്പൊ ശരി, എനിക്കൊന്നും പറയാനില്ല,
നോറ, കൺഫെഷൻ റൂമിലേക്ക് വരിക.
ഞാൻ പോയിട്ട് വരാം.
Thank you Nora and Jaanmoni, thank you so much.
ഇതൊരു ജോക്സ് ആയിട്ട് കണ്ടാൽ മതി. കാരണം ഗ്രൂപ്പിൽ ഇവരാണ് നയിക്കുന്നത്. അവര് തന്നെ ഒരു ബിഗ് ബോസ് ഹൗസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോരോ ആൾക്കാരായിട്ട് അവർ തന്നെ ആക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അതൊരു രസമായിട്ട് തോന്നി.